നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ഓട്ടോറിക്ഷകൾ കൂട്ടിയിടിച്ച് T T C വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. വിളവൂർക്കൽ പെരുകാവ് ഈഴക്കോട് ശാന്തിവനത്തിൽ ഈഴക്കോട് യു പി എസിലെ മാനേജർ സേവിയറിന്റെയും ഇതേ സ്കൂളിലെ പ്രധാന അധ്യാപികയായ ലേഖ റാക്സണിന്റെയും ഏകമകൾ എൽ എസ് ഫ്രാൻസിസ്കയാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥിനികൾക്കും ഓട്ടോ ഡ്രൈവർക്കും ഗുരുതര പരിക്കേറ്റു. പത്തനംതിട്ട സ്വദേശിയായ കെ പി ദേവിക, കാസർഗോഡ് സ്വദേശി രാകേഷ് സുരേഷ്, ഓട്ടോ ഡ്രൈവറും വെങ്ങാനൂർ സ്വദേശിയുമായ സുജിത് എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് വിഴിഞ്ഞം മുക്കോല ഉച്ചക്കട റോഡിൽ കിടാരക്കുഴി ചന്ദനമാരിയമ്മൻ ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കിടാരക്കുഴി ഭാഗത്ത് വച്ച് നിയന്ത്രണം തെറ്റി എതിരെ വന്ന ഓട്ടോറിക്ഷ ഇവരുടെ ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീഴുകയും അതേ ഓട്ടോറിക്ഷ ഇവരുടെ ദേഹത്ത് വീണുമാണ് അപകടമുണ്ടായത്. അപകടത്തിനിടയായ ഓട്ടോറിക്ഷ നിർത്താതെ പോയി എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പരിക്കേറ്റ വിദ്യാർത്ഥിനികളെയും ഓട്ടോ ഡ്രൈവറെയും നാട്ടുകാരുടെ സഹായത്തോടെ നൂറ്റിയെട്ടിന്റെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഫ്രാൻസിസ്കയെ രക്ഷിക്കാനായില്ല. കോട്ടുകാൽ മരുതൂർക്കോണം പട്ടം മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു മരിച്ച ഫ്രാൻസിസ്കയും പരിക്കേറ്റ ദേവികയും രാഖി സുരേഷും. അധ്യാപന പരിശീലനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വെങ്ങാനൂർ മുടിപ്പുര നട ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഇവർ ക്ലാസ് എടുത്തിരുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ക്ലാസ്സിന് ശേഷം വെങ്ങാനൂരിൽ നിന്നും ഇവർ മൂന്നുപേരും ഓട്ടോറിക്ഷയിൽ കയറി മരുതൂർ കോണത്തുള്ള ഇവരുടെ ഹോസ്റ്റലിലേക്ക് മടങ്ങുമ്പോഴാണ് സംഭവം നടന്നത്. സംഭവത്തിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തു.